നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യം തോന്നുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഫർസാനയുടെ ഡീറ്റെയിൽസാണ്. ഫർസാനയുടെ qualification S S L C ആണ്. മതപഠനം അഞ്ചാം ക്ലാസ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോഡൂർ ഭാഗമാണ്. കുട്ടിക്ക് ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉണ്ട്. കളറ് ഫെയർ ആണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണുള്ളത്, സിസ്റ്റർ പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി നാല് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തെട്ട് വയസ്സുള്ള ആമിനയുടെയാണ്. ആമിനയ്ക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. അറുപത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണെന്ന് തന്നിട്ടുണ്ട്. ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി നാല് വയസ്സ് വരെയുള്ള എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഗൾഫിൽ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.